ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇരുപത്തി നാലാം തീയതി. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തിലെ രണ്ടാമത്തെ ആഭരണമായ മുൾമുടിയാണ്. ഈശോയുടെ തിരുഹൃദയത്തിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു മുൾമുടി തിരുഹൃദയത്തിന് ചുറ്റും ആവരണം ചെയ്ത് നിൽക്കുന്നതും കത്തിജ്വലിക്കുന്ന സ്നേഹാഗ്നി ജ്വാലയും അതിനു മുകളിലൊരു കുരിശും. ഇതാണല്ലോ തിരുഹൃദയത്തിൻ്റെ ആ ഒരു ഛായ നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുള്ളത്. അത് മാർഗരറ്റ് മേരി അലക്കോക്കിന് കാണിച്ചു കൊടുത്തതാണ് ഈശോ. ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തെ ചുറ്റിയിരിക്കുന്ന മുൾമുടിയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. മുൾമുടി എന്ന് പറഞ്ഞാൽ ഈശോ ഏറ്റുവാങ്ങിയ പാടുപീടുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ മുൾമുടി കർത്താവ് ഏറ്റുവാങ്ങേണ്ട വന്നത് മനുഷ്യരുടെ പാപം മൂലമാണ്. കർത്താവ് മനുഷ്യർ ഓരോ പാപം ചെയ്യുമ്പോഴും ഓരോ ചമ്മട്ടിയടി ഏൽക്കുകയും ഓരോ മുൾമുടികൾ വീണ്ടും വീണ്ടും ധരിപ്പിക്കുകയും ആണി കൊണ്ട് അടിച്ചു കയറ്റുകയും ഒക്കെ ചെയ്യുന്നത് മനുഷ്യരുടെ പാപം മൂലമാണ് എന്ന് ഓർക്കാനാണ് ഈ തിരുഹൃദയത്തിൽ മുൾമുടി ചുറ്റിയിരിക്കുന്നത്. കർത്താവിനെ മുൾമുടി ധരിപ്പിക്കുന്ന ആ ഒരു ദർശനം കാതറിൻ എമിറിച്ചിൻ്റെ ദർശനങ്ങളിലൂടെ നമുക്ക് ലഭിക്കും. മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും ക്രൂരമായിട്ടാണ് ഈശോയെ അവർ പീഡിപ്പിച്ചത്. നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ പീഡകൾ ധ്യാനിക്കാൻ ഒരു മനുഷ്യർക്കും സാധിക്കില്ല. കാരണം അത് ശരിക്കും ധ്യാനിച്ചു കഴിഞ്ഞാൽ ബോധരഹിതരായി നമ്മൾ വീഴു വീണു പോകും. ഈശോയെ മുൾമുടി ധരിപ്പിക്കാനായിട്ട് കാവൽപ്പുരയിലേക്ക് കൊണ്ടുപോയപ്പോൾ കുറേ പട്ടാളക്കാരുണ്ടായിരുന്നു. അവർ ആ അങ്കണത്തിൻ്റെ നടുവിൽ തൂണിൻ്റെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ പൊക്കം കുറഞ്ഞൊരു സ്റ്റൂള് വെച്ച് കരിങ്കൽ ചീളുകളും പൊട്ടിയ കൺ മൺ കളിമൺ പാത്രങ്ങളുടെ കഷ്ണങ്ങളും നിരത്തി മുറിവുകളെല്ലാം തുറക്കപ്പെടുമാറ് അവർ യേശുവിൻ്റെ ഉടുപ്പ് വലിച്ചൂരി മുട്ടുവരെയുള്ള ഒരു മേൽക്കുപ്പായം, ചുവന്ന മേൽക്കുപ്പായം ധരിപ്പിച്ചുവെന്ന്. എന്നിട്ട് ഈ ശിരസിൽ മുൾമുടി വയ്ക്കാൻ തയ്യാറാക്കിയ ഈ പീഠത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി അതിന്മേലിരുത്തി. അതിന്മേൽ എന്താണ് വെച്ച് നിറച്ചിരിക്കുന്നത്? കരിങ്കൽ ചീളുകളും പൊട്ടിയ കൺമ കളിമൺ പാത്രങ്ങളുടെ കഷ്ണങ്ങളും. മുള്ളുകളുള്ള മൂന്ന് ശിഖരങ്ങൾ തമ്മിൽ മെടഞ്ഞാണ് മുൾമുടി ഉണ്ടാക്കിയതെന്ന്. തലയിൽ തറഞ്ഞ് കയറത്തക്ക വിധം മുള്ളുകൾ ഉള്ളിലേക്ക് വെച്ചിരുന്നു. മെടഞ്ഞ ഭാഗം നെറ്റിയിൽ ഉറപ്പിച്ച ശേഷം ശേഷിച്ച ഭാഗം ശിരസിൻ്റെ പിന്നിൽ വലിച്ചു വരിഞ്ഞു കെട്ടി. നീളമുള്ള ഒരു ഞാങ്ങണ കയ്യിലും പിടിപ്പിച്ചു. ഒരു രാജാവിനെ വാഴിക്കുന്ന ഭാഗം അഭിനയിച്ചാണ് അവർ ഇതെല്ലാം ചെയ്തത്. അതിനുശേഷം ഞാങ്ങണ പിടിച്ചു വാങ്ങി തലയ്ക്കടിച്ചു. രക്തം കണ്ണുകളിലേക്ക് ഒഴുകി വീണു. ഈ മുൾമുടി തലയിൽ ഒരു ക്രമീകരണം നടത്താൻ വേണ്ടി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാക്കിയിട്ട് അടിച്ചു താഴ്ത്തുന്ന പോലെ അത് ശിരസിൽ വെച്ചപ്പോൾ കർത്താവ് പറയുകയാണ്, എന്തുമാത്രം വേദനയാണ് ഞാൻ സഹിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ മുൾമുടിയിലെ ഓരോ മുള്ളുകളും നമ്മൾ ചെയ്യുന്ന പാപമാണെങ്കിൽ പ്രിയ കൂട്ടുകാരെ, ഈ തിരുഹൃദയ വണക്കമാസ ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. നമ്മൾ പാപം ചെയ്യുമ്പോൾ ഈശോ വീണ്ടും വീണ്ടും മുൾമുടി ധരിപ്പിക്കപ്പെടുകയാണെങ്കിൽ ആ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മനസാക്ഷിക്ക് വിരോധമായ പാപങ്ങൾ, ദുഷ്ടവിചാരങ്ങൾ, അതുപോലെ മറ്റുള്ളവരെ വഞ്ചിക്കൽ, കൽപ്പനകൾ ലംഘിച്ചുള്ള ജീവിതം, ഇതെല്ലാം ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന മുൾമുടികളാണ്. ഈശോയുടെ ശിരസിൽ ഇങ്ങനെ മുൾമുടി വെച്ചിട്ടുണ്ടല്ലോ എന്നോർത്ത് വെറുതെ കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. ഈ മുള്ളുകൾ ഈശോയുടെ ശിരസിൽ നിന്നും എടുത്തു മാറ്റണമെങ്കിൽ നമ്മൾ പാപത്തിൽ നിന്നും വിട്ടകന്ന് നിൽക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയോട് തന്നെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട്, ഈശോയെ നിന്നെ വേദനിപ്പിക്കാതിരിക്കാനുള്ള കൃപ ഒരു പാപം പോലും ചെയ്ത് നിന്നെ വേദനിപ്പിക്കാതിരിക്കാനുള്ള കൃപ. ഞങ്ങൾ മൂലം വീണ്ടും വീണ്ടും നിനക്ക് മുൾമുടി ധരിക്കേണ്ടി വരിക, ചാട്ടവാറടി വീണ്ടും വീണ്ടും ഏറ്റുവാങ്ങേണ്ടി വരിക, അങ്ങനെയൊരവസ്ഥ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നു പോകാതിരിക്കാൻ അതിനുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകണമേ. ഈശോയുടെ മുൾമുടി ധ്യാനിച്ചുകൊണ്ട് ഓരോ പാപത്തിൽ നിന്നും നമ്മൾ വിട്ടകന്നാൽ നമുക്ക് മരണശേഷം വിശുദ്ധരണിയുന്ന നിത്യകിരീടം ദൈവത്തിൽ നിന്ന് ലഭിക്കും. പ്രിയ കൂട്ടുകാരെ, ഈ നിത്യകിരീടം നമുക്ക് കിട്ടാൻ ഇനിയും പാപം ചെയ്ത് ഈശോയ്ക്ക് മുൾമുടി വെച്ച് കൊടുക്കാതിരിക്കാം. ഈശോ നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ജപം. സകല നിക്ഷേപങ്ങളുടെയും ഭണ്ഡാഗാരമായ ഈശോയെ, അങ്ങേ ദിവ്യഹൃദയം മുൾമുടി ധരിച്ചതായി ഞാൻ കാണുകയാൽ തളർന്ന് ബോധരഹിതനാകാതിരിക്കുന്നതെങ്ങനെ? എൻ്റെ ആയുസ്സും ശരണവും ആശ്വാസവുമായ ഈശോയെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. എൻ്റെയും ലോകമൊക്കെയുടെയും പാപങ്ങൾ അങ്ങേ ദിവ്യഹൃദയത്തെ എത്രമാത്രം ദുഃഖിപ്പിക്കുന്നു. ഹാ, എൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമായ ഈശോയെ, ഞാൻ മരിക്കുന്നതിന് മുൻപ് എൻ്റെ ഹൃദയ കണ്ണുനീരാൽ എന്നിലുള്ള പാപ അശുദ്ധതകളെ കഴുകി അങ്ങേ തിരുസന്നിധിയിൽ കൃപ ലഭിക്കാൻ എനിക്ക് ഇടവരുത്തിയരണമേ. ആമേൻ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിലിടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസിയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. മുൾമുടി ധരിപ്പിക്കപ്പെട്ട ഈശോയുടെ ദിവ്യഹൃദയമേ, എൻ്റെ പാപങ്ങളിന്മേൽ മനസ്താപപ്പെടുന്നതിന് കൃപ ചെയ്തരുളണമേ. ഇന്നത്തെ സൽക്രിയ. നിന്റെ തഴക്കദോഷങ്ങൾ ഏവയെന്നറിഞ്ഞ് അവയിൽ നിന്ന് ഒഴിയുവാൻ ഈശോയുടെ ദിവ്യഹൃദയ അനുഗ്രഹത്തെ യാചിച്ചുകൊള്ളുക. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാം, നമ്മൾ കൽപ്പനകൾ ലംഘിക്കുന്നുണ്ടോ എന്ന്.
നമ്മൾ ആരെയും തല്ലിക്കൊന്നിട്ടില്ല, വ്യഭിചാരം ചെയ്തിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥ കൽപ്പനയിൽ നിന്നും അകന്നിരിക്കാൻ നമുക്കൊരിക്കലും ഇടവരുത്തല്ലേ? അതായത് യഥാർത്ഥ കൽപ്പന പരസ്പരം സ്നേഹിക്കലാണല്ലോ. നിന്റെ സഹോദരനെ സ്നേഹിക്കാൻ കഴിയാതെ നീ എന്തൊക്കെ കാര്യങ്ങൾ ഈ ലോകത്ത് ചെയ്താലും അതിന് വലിയ വിലയില്ല. കർത്താവ് പറഞ്ഞിട്ടില്ലേ, ഒരു ശിഷ്യനെ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളം കൊടുത്താൽ ഞാൻ നിനക്ക് അത് അമർത്തിക്കുലുക്കി നിറച്ചളന്ന് നൽകും. ഒരു ശിഷ്യനെ എന്ന നിലയിൽ ഒരു മകന് കൊടുക്കുമ്പോൾ ആ ദൈവത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ആവശ്യത്തിലിരിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കാൻ കഴിയാതെ എത്ര നല്ല ജീവിതം നയിച്ചാലും അവസാനം നമ്മളെല്ലാം ഈ ആറടി മണ്ണിലേക്ക് ഒതുങ്ങേണ്ടവരാണ് എന്ന കാര്യം ഓർത്തുകൊണ്ട് സ്നേഹമെന്ന കൽപ്പന പ്രാക്ടീസ് ചെയ്യാം നമുക്ക്. കണ്ടില്ലെന്ന് നടിക്കാതെ, ആവശ്യക്കാരനിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ, ഇതെൻ്റെ ബാധ്യതയല്ല എന്ന് മനസ്സുകൊണ്ട് പറയാതെ ദൈവസന്നിധിയിൽ ഈശോയുടെ സ്നേഹം നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാവിധ സംരക്ഷണവും നമുക്ക് നൽകട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ആമേൻ.